നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ.
തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലെ ഫ്രീസർ തകരാറിലായതിനെ തുടർന്ന് ഇതര സംസ്ഥാന തൊഴിലാളിയുടെ മൃതദേഹം അഴുകി. മൃതദേഹത്തിൽ നിന്നുള്ള കടുത്ത ദുർഗന്ധവും അഴുകിയതും മൂലം ജന്മനാട്ടിലേക്ക് കൊണ്ടുപോകാൻ കഴിയാതെ തിരൂരിൽ മൃതദേഹം സംസ്കരിച്ചു.
താനൂരിൽ ഹോളോബ്രിക്സ് കമ്പനിയിലെ തൊഴിലാളിയായിരുന്ന ഒഡീഷ കോറാപ്പുട്ട് മുർട്ടാഹണ്ടി സ്വദേശി അനന്തറാം ഭട്ടാരയുടെ മൃതദേഹത്തോടാണ് അധികൃതരുടെ അലംഭാവം മൂലം അനാദരവ് കാട്ടിയത്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് അനന്തറാം ഭട്ടാര താനൂരിലെ താമസ സ്ഥലത്തെ പറമ്പിലെ മരത്തിൽ തൂങ്ങി മരിച്ചത്. തുടർന്ന് താനൂർ പോലീസ് ഇൻക്വസ്റ്റ് നടത്തിയ മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനായി ഒഡീഷയിൽ നിന്നും ബന്ധുക്കൾ തിരൂരിലേക്ക് വരുന്നതിനാൽ മൃതദേഹം ജില്ലാ ആശുപത്രി മോർച്ചറിയിലെ ഫ്രീസറിലേക്ക് മാറ്റി. തിങ്കളാഴ്ച ബന്ധുക്കൾ എത്തുകയും ഒഡീഷയിലേക്ക് കൊണ്ടുപോകാൻ പോസ്റ്റ്മോർട്ടത്തിനായി ഫ്രീസർ തുറന്നപ്പോഴാണ് കടുത്ത ദുർഗന്ധം വമിക്കുന്നതും മൃതദേഹം അഴുകിയതായും ശ്രദ്ധയിൽപ്പെട്ടത്. തൂങ്ങി മരിച്ചതിനാൽ മുഖഭാഗങ്ങളിൽ കട്ടച്ചോര പരന്ന് മുഖം വികൃതമാവുകയും അഴുകി തുടങ്ങിയതായും ബന്ധുക്കൾ പറഞ്ഞു. ഇതേ തുടർന്നാണ് മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാതെ തിരൂർ നഗരസഭ പൊതുശ്മശാനത്തിൽ സംസ്കരിച്ചത്. ഫ്രീസറിന്റെ തകരാറ് മൂലമാണ് മൃതദേഹം അഴുകിയതെന്നാണ് ജില്ലാ ആശുപത്രിയിലെ ജീവനക്കാർ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. മോർച്ചറിയിലെ ഫ്രീസർ തകരാറിലായിട്ട് വർഷങ്ങളായെന്നും ഇവ അറ്റകുറ്റപ്പണി നടത്തണമെന്ന് അധികൃതർ മലപ്പുറം ജില്ലാ പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഈ ആവശ്യം അവഗണിച്ചതാണ് മൃതദേഹം അഴുകാൻ ഇടയായത്. ഫ്രീസറിന്റെ മുൻഭാഗം ദ്രവിച്ചതാണ് പ്രശ്നത്തിന് ഇടയാക്കിയതെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. T V N news, Tirur.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം, അതും നൂറിൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. വെറും ഒരു വർഷത്തെ aviation Montessori T T C കോഴ്സുകളിലൂടെ ഇന്ത്യയിലും വിദേശത്തും മികച്ച ജോലി സ്വന്തമാക്കാം. കൂടാതെ B B A with aviation പഠിക്കാനും അവസരം, അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി. പഠനത്തോടൊപ്പം ഫ്രീ സ്പോക്കൺ ഇംഗ്ലീഷും ട്രെയിനിംഗ് സൗകര്യവും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് contact eight zero seven five seven six four one two zero, seven nine zero two six three eight double zero one, double nine four double six five three zero four zero.